ഗായ്സ്, അപ്പോഴേ നല്ല ഒച്ചയും ബഹളവും കേൾക്കാം. നമ്മളിപ്പോൾ ഈസ്റ്റ്വുഡാണ്. എല്ലാവരും പത്മനാഭസ്വാമിയെയും ഗണേശനെയൊക്കെ തൊഴുതില്ലേ? അപ്പോൾ ഞാനിന്ന് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനാണേ വന്നത്. നമ്മളിത് മേലെയുള്ള പാലയില്ലേ, അതൊന്ന് കയറിയിരിക്കുകയാണ്. നല്ല ഒച്ചയും ബഹളമാണ്. നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ എനിക്ക് ഷെയർ ചെയ്യാനുണ്ട്. അതിനുവേണ്ടിയാണ് ഞാനിപ്പോൾ എന്തായാലും വീഡിയോ എടുക്കുന്നത്. പക്ഷേ ഞാൻ ഗാന്ധി പാർക്കിൽ ഇരിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അവിടെ നമുക്കൊരു അടി പറ്റി. എന്താണെന്ന് വെച്ചാൽ അവിടെ പണി നടക്കുകയാണ്, അങ്ങോട്ട് കയറാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് ഇവിടെ ഒന്ന് കയറാമെന്ന്, കൊള്ളാല്ലേ. പക്ഷെ ഇവിടെ ആൾ കുറവാണ്. കിടിലം വ്യൂ ഒക്കെയാണ് ഇവിടെ ഒന്ന് കാണാൻ വേണ്ടി. അപ്പോൾ ഇറങ്ങാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ നല്ല തണുത്ത കാറ്റ്, നല്ല സുഖമുണ്ട് നിൽക്കാൻ. ദേ വേർത്ത് കുളിച്ച് നിൽക്കുകയാണ്. അപ്പോൾ കുറച്ച് കാറ്റടിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ അങ്ങ് നിൽക്കുകയാണ്. പക്ഷേ ഇവിടുത്തെ വ്യൂ നല്ല രസമുണ്ട്. നിങ്ങൾ കണ്ടില്ലേ, ഞാൻ ഇപ്പോൾ കാണിച്ചു തന്നതാണ് ആ വ്യൂ. നല്ല രസമുണ്ട് അതും കാണാൻ. അപ്പോൾ സൗണ്ട് ഡിസ്റ്റർബൻസ് ഉണ്ടെന്നറിയാം, എന്നാലും വേറെ എവിടെയെങ്കിലും പോയി നിൽക്കാനുള്ള ഒരു ചമ്മൽ കാരണം നമുക്ക് ഇവിടെ നിന്ന് തന്നെ പറയാം. നമ്മളിൽ മൈക്കൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്താ യൂട്യൂബ് ചാനൽ നിർത്താൻ കാരണം, കുറച്ചായില്ലേ നമ്മൾ 3 വീക്സ് 4 വീക്സോടെ ആവുന്നു നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്. അതിന് കുറച്ച് കാരണങ്ങളുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. നല്ല ഡിസ്റ്റർബൻസ് ഉണ്ടെന്ന് എനിക്കറിയാം, പക്ഷെ നമ്മളിൽ മൈക്കൊന്നുമില്ല. അപ്പോൾ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഞാനിത് റീസൺ ഒന്ന് പറഞ്ഞേക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തിനാണ് ഇങ്ങനെ ബഹളമുള്ളൊരു സ്ഥലം തിരഞ്ഞെടുത്തതെന്ന് വിചാരിക്കും അല്ലേ? ഞാനിപ്പോൾ അത് ആലോചിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും എവിടെയെങ്കിലും ഇത് ശാന്തമായിട്ട് പോയിരുന്നിട്ട് സംസാരിച്ചാലോ അല്ലേ? ഇത് ഒച്ച ഉള്ളിടത്തോട്ടേക്ക് നമ്മൾ വന്നു കേട്ടോ. ഇനി എവിടെയെങ്കിലും ഫ്രീ ആയിട്ട് ചെന്ന് ഇരുന്ന് പറയാമെന്ന് വിചാരിച്ചാൽ ഞാൻ ഇന്ന് കംപ്ലീറ്റ്ലി കുറച്ച് ദിവസമായിട്ട് നല്ല ബിസിയാണ്. അപ്പോൾ നമ്മൾ എന്തായാലും ചാനൽ നിർത്താമെന്ന് ഞാൻ അങ്ങ് വിചാരിച്ചിരിക്കുകയാണ്. നമ്മളിത് മൊത്തം ഇറങ്ങി വന്നിട്ടുണ്ട്.
കുറച്ച് വെട്ടക്കുറവുണ്ടല്ലേ, അവിടുന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യാതിരുന്നതിൻ്റെ മെയിൻ കാരണങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് കുറേ ബാഡ് കമൻസ് യൂട്യൂബ് വഴിയല്ല, നേരിട്ട് ഈ യൂട്യൂബ് എന്ന ഓൺലൈൻ മീഡിയയിൽ നിൽക്കുന്നത് ഇത്ര വലിയ തെറ്റാണോ, റീൽസ് ചെയ്യുന്നതും അതുപോലെ വീഡിയോസൊക്കെ എടുക്കുന്നത് ഇത്ര വലിയ തെറ്റാണോ എന്നൊക്കെ ചിന്തിക്കുന്ന ചില സിറ്റുവേഷനിലൂടെയൊക്കെ പോവേണ്ടി വന്നു. അതിൻ്റെ ചെറിയൊരു ഡിപ്രഷനൊക്കെ ആയിരുന്നു. യൂട്യൂബ് എന്ന് പറയുന്ന മാധ്യമത്തിൽ പ്രവർത്തിക്കുന്നത് ഇത്ര വലിയ തെറ്റോ, റീൽസ് എടുക്കുന്നതൊക്കെ ഇത്ര വലിയ കുറ്റമാണോ എന്നൊക്കെ ഞാൻ ചിന്തിക്കുന്ന ചില സിറ്റുവേഷനൊക്കെ എനിക്കുണ്ടായി. അപ്പോൾ അതിലൂടെയൊക്കെ കടന്നു പോവേണ്ടി വന്നു. പിന്നെ യൂട്യൂബിൽ വരുന്നൊരു ചെറിയ എൻ്റെ മിക്ക റീൽസിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റാണ്, ഒരു കുറച്ച് കോമഡിയാണ്. ഞാനത് കോമഡിയായിട്ട് എടുക്കുന്നുള്ളൂ. കോമഡി മാത്രമല്ല, കോംപ്ലിമെൻ്റായിട്ടൂടെ എടുക്കുകയാണ്. തള്ള ലുക്കാണെന്ന്. അതെ, ഞാൻ 3 കുഞ്ഞുങ്ങളുടെ തള്ളയാണ്. അത് അഭിമാനത്തോടെ തന്നെ ഞാൻ പറയുന്നു. നിങ്ങൾ എൻ്റെ രണ്ടാൾക്കാരെ കണ്ടിട്ടുള്ളൂ, 2 കുഞ്ഞുങ്ങളെ കണ്ടിട്ടുള്ളൂ. ദൈവം രണ്ടുപേരെ ജീവനോടെ തന്നിട്ടുള്ളൂ. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും സംസാരിക്കാം അല്ലേ? ഇപ്പോൾ നമ്മളതല്ലല്ലോ പറയുന്നത്. അതെ. അപ്പോൾ അങ്ങനെ കുറേ കമൻസ് നല്ല മഴ പൊടിയത് നമ്മൾ പറഞ്ഞത് എന്തായാലും നമുക്ക് പറഞ്ഞ് അവസാനിക്കാം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ബാഡ് കമൻസുകൾ അപ്പോൾ കുറേ ആയപ്പോഴേക്കും എന്നെ ചെറുതായിട്ടങ്ങ് അഫക്റ്റ് ചെയ്യാൻ തുടങ്ങി. ഒരു ചെറിയ ഡിപ്രഷൻ പോലെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വരുമാനം എന്ന രീതിയിലല്ലാതെ വീട്ടമ്മയാണ് ഞാൻ. അപ്പോൾ എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയാണ് ഞാൻ ചാനൽ തുടങ്ങിയത്. അതിൽ കുറേ പേര് എന്നെ ഇഷ്ടപ്പെട്ട് വന്നവരിപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിലൊത്തിരി സന്തോഷമുണ്ട്. മൈക്കില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് സൗണ്ട് കുറച്ച് പ്രശ്നമുണ്ടാവും, അതെനിക്കറിയാം. അപ്പോൾ എല്ലാ പ്രശ്നങ്ങളും നമുക്ക് സോൾവ് ചെയ്യാം. നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ നമ്മളെ തളർത്താൻ നോക്കുന്നവർ അങ്ങനെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുമെന്ന് എനിക്കിപ്പോൾ അറിയാം. അപ്പോൾ കുറേ പേര് എൻ്റെ ആ ഒരു ഡിപ്രഷനിൽ നിന്ന് എന്നെ മാറാൻ സഹായിച്ചത് എന്നെ സ്നേഹിക്കുന്ന കുറേ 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 പേരാണ്. ഇപ്പോൾ യൂട്യൂബ് വഴിയാണെങ്കിലും അല്ലാതെ നേരിട്ടാണെങ്കിലും കുറേ പേര് എന്നെ കാണുമ്പോൾ ചേച്ചി എന്താ വീഡിയോ ഇടാത്തെ, അതുപോലെ തന്നെ നമ്മളെ റീൽസിൻ്റെ അടിയിലും പലരും വന്നിട്ട് റീൽസൊക്കെ കണ്ടിട്ട് കുറേ നാളായല്ലോ എന്താ ചെയ്യാത്തതെന്നൊക്കെ ചോദിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് തന്നെ തോന്നി തുടങ്ങി, എനിക്ക് പരിചയമില്ലാത്ത കുറേ പേര് എന്നെ സ്നേഹിക്കുന്നുണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ ഇനിയും വർക്ക് ചെയ്യണം എന്ന് തോന്നി തുടങ്ങി. പറയുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മൾ വീഡിയോ നിർത്തി ഇനി ചെയ്യില്ല എന്ന് വിചാരിച്ച് സന്തോഷിച്ചവർക്കെല്ലാമുള്ള മറുപടിയാണ് ഞാൻ ഇനിയും വീഡിയോസ് ചെയ്യും. നിങ്ങൾക്ക് ഇടാവുന്നതിൻ്റെ മാക്സിമം നിങ്ങൾ ബാഡ് കമൻസൊക്കെ ഇട്ടോളൂ, ഇത് എനിക്കൊരു പ്രശ്നമേ അല്ല, ഇത് ഞാൻ എൻ്റെ സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്നതാണ്.
എൻ്റെ സങ്കടം ദൈവങ്ങളുടെ അടുത്തും പത്മനാഭൻ്റെ അടുത്തും അതുപോലെ തന്നെ പഴവങ്ങാടി ഗണേശൻ്റെ അടുത്തൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ എൻ്റെ ഫാമിലിയായ നിങ്ങളോടത്ത് ഞാൻ ഷെയർ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇനി പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. നമ്മൾ പൂർവാധിക ശക്തിയോടെ പഴയ ഊർജ്ജസ്സും തേജസ്സുമായിട്ടൊക്കെ ഞാൻ തിരിച്ചു വരികയാണ്. ഇനിയും നല്ല അടിപൊളി വീഡിയോസൊക്കെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ മുമ്പ് തന്നിട്ടുള്ള അതേ കട്ട സപ്പോർട്ട് ഇനിയും തരിക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.